ഹായ്, ഞാൻ ഇന്നെൻ്റെ ചാനലിലേക്ക് വന്നിരിക്കുന്നത് ഒരു ഗെയിമുമായിട്ടാണ്. ഞാൻ ഈ ബേസ് ബോർഡിനകത്ത് ഒരു പത്ത് ബലൂൺ വീർപ്പിച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒരെണ്ണത്തിനകത്തൊരു നൂറ് രൂപ ഇട്ടിട്ടുണ്ട്. ഇവർ മൂന്ന് മൂന്ന് സ്ത്രീകളുണ്ട്. മൂന്ന് പേരും കറങ്ങി കറങ്ങി വന്നെടുക്കുന്നതാണ്. അതിൽ ഫസ്റ്റിൽ ഇതാ ഒരു പാർട്ടി വന്നെടുക്കുന്നതാണ്. ഞാനിത് പിടിച്ചപ്പോഴിതിൻ്റെ സൗണ്ട് എങ്ങനെയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് അതിൽ സൗണ്ട് കേൾക്കാത്തത്. ഞാൻ വേറെ വോയിസാണ് കൊടുക്കുന്നത്. അതാ ആദ്യത്തെ വന്ന് ആദ്യമായിട്ട് വന്നൊരു പാർട്ടി തിരഞ്ഞെടുക്കുകയാണ്. പത്തെണ്ണത്തിലൊരെണ്ണം. ഞാൻ ആ സമയമൊക്കെ പറയുന്നുണ്ട്, കുലുക്കി നോക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സൗണ്ടൊന്നും എനിക്കിതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു, എങ്ങനെയോ മിസ്സായി പോയിരിക്കുന്നു. പൊട്ടിച്ച് ആർക്ക് കിട്ടുമോ അവർക്കാണ് ആ പൈസ കൊടുക്കുന്നത്. ആരാണോ പൊട്ടിച്ചെടുക്കുന്നത് അവർക്കുള്ളതാണ്. അതാ അവർ പത്തെണ്ണവും കിടന്ന് തപ്പി തപ്പി നോക്കുകയാണ്. അതാ ഒരെണ്ണം ഫൈനലായിട്ട് എടുത്തിരിക്കുന്നു. ഇല്ല, അതിലില്ല, ഇല്ല.
അടുത്ത ആൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. കുലുക്കിയൊന്നും നോക്കരുത്, കുലുക്കിയൊന്നും നോക്കാൻ പാടില്ല. ആ.
നോക്കണല്ലേ?
നിങ്ങൾ നോക്കി എടുത്തിട്ട് നിങ്ങൾ തന്നെ പൊട്ടിക്കണം. പൊട്ടിക്കുന്നതിനകത്ത് പൈസ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള പൈസയാണ് കേട്ടോ. ഇഷ്ടമുള്ളതൊന്ന് എടുക്ക്. ആ, എടുത്ത് പൊട്ടിച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടത് തന്നെയല്ലേ എടുത്തത്? ആ, പൊട്ടിച്ചോ. ആ, അതിലില്ല. അടുത്ത ആൾ വന്നിട്ടുണ്ട്. ആ, നോക്കിയെടുത്തോ. കുലുക്കി നോക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബലൂണേ എടുക്കാൻ പാടുള്ളൂ.
അവിടെ വെച്ച് കുലുക്കി നോക്കരുത്.
ഞാനിന്നെ നോക്കിയില്ല. ഞാൻ ഇങ്ങനെ വിളിച്ച് വിളിച്ചു നോക്കി.
ഒരെണ്ണം തെരഞ്ഞെടുക്കാൻ ഇത് എന്ത് പരിപാടി?
പൈസ വെച്ചിട്ടുണ്ട്, പൈസ കിട്ടണ്ടേ? ഒരെണ്ണത്തിൽ ഒരു നൂറ് രൂപ വെച്ചിട്ടുണ്ട്. അത് ആർക്ക് കിട്ടുമോ അവർക്ക്.
ഓ, തിരിയാൻ പറ്റുമല്ലേ?
ഓക്കെ, ഒരെണ്ണം എടുക്ക്, പൊട്ടിക്ക്. ആ ഇല്ല. അടുത്ത ആള് വീണ്ടും വരുന്നുണ്ട്. പത്തെണ്ണത്തിൽ മൂന്ന് ബലൂൺ പൊട്ടി, മൂന്നിലും ഒന്നും ഇല്ലായിരുന്നു.
രണ്ടുപേരും ക്ഷീണിച്ചുറങ്ങിയോ? ഏ? ക്ഷീണിച്ചുറങ്ങാ ഉറങ്ങാ.
ഒരു പിന്നു വെച്ചു. ഉണ്ടാ പൈസ ഉണ്ടാ? കാണിക്ക് നോക്കട്ടെ. അതാണ് നാല് ബലൂൺ പൊട്ടിച്ച് നാലിലും ഒന്നും ഇല്ല. ഇനി അടുത്ത ആൾ വന്നേരെ.
ഹലോ, ഉറങ്ങാൻ കയറിയോ? ഞാൻ പന്ത്രണ്ട് മണിയായിട്ട് ഞാൻ ഉറങ്ങിയില്ല. സാധാരണ ഞാൻ പോകുന്ന ദിവസം തലേന്ന് നേരത്തെ ഉറങ്ങും.
ഇത് രണ്ടാമത്തെ റൗണ്ട് തിരയാണ്.
എനിക്ക് ഉറക്കം വരുന്നില്ല. ഇതെന്തുവാ കയ്യില്? ഓ, ഇവിടെ അടുത്ത് എനിക്ക് ക്ഷീണിച്ചു വന്നേ.
അതിനകത്ത് വെച്ച് കുലുക്കി കുലുക്കി ഒന്നും നോക്കാൻ പാടില്ല. ഇഷ്ടമുള്ളത് ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്താൽ മതി, സമയം നോക്കണ്ട. ഇഷ്ടമുള്ളത് എടുത്തിട്ട് വേണം പൊട്ടിക്കേണ്ടത്. കുലുക്കി നോക്കിയാൽ ഞാൻ അത് സമ്മതിച്ച് തരത്തില്ല. കുലുക്കരുത്.
ഹലോ, നമസ്കാരം.
ഏതെങ്കിലും ഒന്ന് എടുത്തോളണേ.
വണ്ണം വെച്ചോ വീട്ടിൽ പോയി?
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഇല്ല, കുഴപ്പമില്ല. ഞാൻ എത്ര നേരം ഇവിടെ ഡയലോഗ് അടിച്ചോണ്ടിരിക്കും.
ഉണ്ടാ? ഉണ്ടാ? നോക്ക്, തറയിൽ വീണോന്ന് നോക്ക്. പൈസ തറയിൽ വീണോന്ന് നോക്ക്. ഇല്ല.
ചുമ്മാ നിങ്ങളെ പറ്റിക്കോ.
അടുത്ത ആൾ വന്ന് വീണ്ടും എടുക്കുന്നുണ്ട്.
ഏതോ ഒരു ദിവസം.
ഇതിനകം അഞ്ച് ബലൂൺ പൊട്ടിച്ചു കഴിഞ്ഞു. ഇനി അഞ്ചെണ്ണമേ ഉള്ളൂ.
എന്താണ് വിശേഷം? മക്കളും ഭർത്താവൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ഏതെങ്കിലും കലർത്തി ഒരെണ്ണം എടുക്കണേ. ഏതെങ്കിലും ഇങ്ങനെ കൈവച്ച് കലർത്തിയിട്ട് ഇഷ്ടമുള്ളതൊന്ന് എടുത്തോളൂ. ഏതെങ്കിലും ഒന്ന് എടുക്കോ, ഏതെങ്കിലും. ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഉണ്ടോ പൈസ? ഉണ്ടോ? നോക്ക്, തറയിൽ വീണോന്ന് നോക്ക്. ഇല്ല. വീണ്ടും കറങ്ങിയ ആൾ വന്നിട്ടുണ്ട്. നൂറ് രൂപ കിടന്ന് തപ്പയാണ് കേട്ടോ. എന്തായാലും ബേസ് ബോർഡിനകത്ത് നൂറ് രൂപയല്ല, ഒരു ബലൂണിനകത്തേ പൈസയുള്ളൂ. അതാർക്ക് കിട്ടിയാലും അവർക്കുള്ളതാണ്. തപ്പിക്കോ തപ്പിക്കോ, നന്നായിട്ട് തപ്പിക്കോ തപ്പിക്കോ. ഇതിപ്പം മുറ്റം അടിക്കും പോലെ ഉണ്ടല്ലോ. ഇഷ്ടമുള്ളത് ഒരെണ്ണം എടുക്കാൻ നോക്കിയേരെ. ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. പൈസ പൈസ പതുക്കെ പൊട്ടിക്കണം. ഉണ്ടാ നോക്ക്, താഴെ വീണില്ലല്ലോ പൈസ? ഇല്ല. ഓക്കെ, അപ്പം അതിലേ ഇല്ല. വന്നിട്ടുണ്ട്.
എങ്ങനെ
ഏഴ് ബലൂൺ പൊട്ടിക്കഴിഞ്ഞു. ഏഴ് ബലൂണിനകത്ത് ഒന്നും കിട്ടിയിട്ടില്ല. ഇത് എട്ടാമത്തെ ബലൂണാണ് എടുക്കുന്നത്. ഇനി അത് ആ ബേസ് ബോർഡിനകത്ത് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ആ മൂന്നിൽ ഒരെണ്ണത്തിനകത്താണ് പൈസ ഉള്ളത്. അത് അവ അവർക്ക് അവിടെ വെച്ച് കുലുക്കി നോക്കി എടുക്കാനൊന്നും പറ്റത്തില്ല. എന്തെങ്കിലും വിദ്യ ഉണ്ടെങ്കിൽ അവർ നോക്കിയെടുക്കട്ടെ. കുലുക്കരുത് കുലുക്കരുത്.
ഏതെങ്കിലും ഒരെണ്ണം എടുക്കണം, സമയം പോണ. പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഉണ്ടോ പൈസ വീണാ? ഇല്ല. അപ്പം അതിലും പൈസ ഇല്ല. ഇനി രണ്ടെണ്ണേ ഉള്ളൂ, രണ്ട് ബലൂണേ ഉള്ളൂ. ഇതിൽ രണ്ടിലേതിലും ഒരെണ്ണത്തിലാണ് നൂറ് രൂപ ഉള്ളത്. എന്തായാലും ഇതിലേതിലെങ്കിലും ഒന്നിൽ കാണാം. ഞാൻ ഒരെണ്ണത്തിനകത്താണ് വെച്ചത്, ഏതിലാണെന്നറിയത്തില്ല. നോക്കാം ഇനി ആർക്കാണ് കിട്ടുന്നതെന്നുള്ളത്. ആൾ വന്നെടുത്ത് എടുക്കുന്നുണ്ട്. രണ്ട് ബലൂണേ ഉള്ളൂ, അതിലേത് വേണമെങ്കിലും എടുക്കാം കേട്ടാ. കുലുക്കാൻ പാടില്ല, അതിനകത്തിട്ടിട്ട് എടുക്കണം, കുലുക്കി എടുക്കാൻ പാടില്ല. കുലുക്കരുത്. കുലുക്കിയാൽ ഞാനത് ആ ഗെയിം വേണ്ടെന്ന് വയ്ക്കും. രണ്ട് ബലൂണേ ഉള്ളൂ, അതിലേത് വേണമെങ്കിലും ഒരെണ്ണം എടുക്കാവുന്നതാണ്. എന്തായാലും രണ്ടിലേതിലോ ഒരെണ്ണത്തിൽ പൈസയുണ്ട്, അത് ഉറപ്പാണ്. ആ അത് പൊട്ടിക്കുന്നത് ആർക്കാണോ അവർക്ക് കിട്ടും. കുലുക്കരുത്, കുലുക്കാൻ പാടില്ല. രണ്ടിലേതെങ്കിലും ഒരെണ്ണം എടുത്ത് പൊട്ടിക്കാം. സമയം പോണ, പൊട്ടിച്ചോ. ആ ഓക്കെ, അത് നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. ഈ കിട്ടിയ പൈസ ഇയാൾക്കുള്ളതാണ്.
ഇന്നിതാ നിങ്ങളുടെ കിച്ചൺ.
പൊട്ടിച്ചതിന് ശേഷം ബാലൻസ് ഒരു ബലൂൺ പൊട്ടിക്കാതെ ഉണ്ട്. ഓ, അടുത്ത ഗെയിമായിട്ട് വീണ്ടും കാണാം.